മറ്റൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ഞവെയിൽ മരണങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ പ്രസിദ്ധീകരിച്ച ഒരു ക്രൈം ത്രില്ലർ. benyamin എന്ന എഴുത്തുകാരൻ്റെ ഭാവനയുടെ രുചിക്കൂട്ടിൽ പാകം ചെയ്ത നല്ലൊരു സദ്യ. തുടക്കക്കാരായിട്ടുള്ള വായനക്കാർക്ക് വായിക്കാൻ പറ്റിയ നല്ലൊരു നോവൽ. അങ്ങനെ പറഞ്ഞാൽ ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാൻ തോന്നുന്ന ഓരോ അധ്യായത്തിലും ജിജ്ഞാസ ഒളിപ്പിച്ചു വെച്ച വായനക്കാരനെ പിടിച്ചിരുത്തുന്ന ഒരു നോവലായതിനാൽ മടുപ്പ് തോന്നാതെ വായിക്കാൻ കഴിയും. നോവലിസ്റ്റും കൂട്ടുകാരും കഥാപാത്രങ്ങളാകുന്ന ഒരു സവിശേഷത കൂടി ഈ നോവലിനുണ്ട്. ഒരപരിചിതനിൽ നിന്ന് അപ്രതീക്ഷിതമായി കിട്ടുന്ന ഇമെയിൽ സന്ദേശം, അയാൾ തൻ്റെ ജീവിതകഥ നോവൽ രൂപത്തിൽ എഴുതിയതിൻ്റെ ആദ്യ ഭാഗം. അത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ബാക്കി തേടി പോകാതിരിക്കാൻ കഴിയാത്ത തരത്തിൽ ഉദ്വേഗം ഉറക്കം കെടുത്തുമ്പോൾ തൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ നടത്തുന്ന അന്വേഷണത്തിൻ്റെയും കണ്ടെടുക്കുന്ന മറ്റു ഭാഗങ്ങളിൽ ത്രില്ലിംഗ് ആയിട്ടുള്ള അയാളുടെ ജീവിതകഥയുടെയും ആകെത്തുകയാണ് ഈ നോവൽ. ഈ നോവൽ അടുത്ത് തന്നെ വായിക്കുമെന്നുള്ളവർക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. കാരണം ഇനി ഞാൻ പറയുന്നത് ഈ നോവലിൻ്റെ കഥയാണ്. വാസ്കോഡ ഗാമയുടെ സമയത്ത് കൊച്ചിയിൽ കുടിയേറിയ ആൻട്രോ പെരേരയും കുടുംബവും പിന്നീട് പോണ്ടിച്ചേരിയിലെത്തുന്നു. ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഡീഗോ ഗാർഷ്യ എന്ന ദ്വീപിലേക്ക് എത്തുകയും അവിടെ ആധിപത്യം ഉറപ്പിച്ച് ഭരണം നടത്തുകയും ചെയ്യുന്നു. അവരാണ് ആന്ധ്രപ്പേർ കുടുംബം എന്നറിയപ്പെടുന്നത്. പിന്നീട് ബ്രിട്ടീഷ് അധീനതയിലാകുന്ന ഡീഗോ ഗാർഷ്യ കോളനിവൽക്കരണത്തിൻ്റെ അവസാന നാളുകളിൽ അധികാരം കൈമാറ്റം ചെയ്യപ്പെടുന്ന അവസരത്തിൽ ചതിയിൽപ്പെട്ട് ഭരണം നഷ്ടമാകുന്ന ആന്ധ്രപ്പേർ കുടുംബം ഒരവസരം കാത്തു കഴിയുകയാണ്. ആ കുടുംബത്തിലെ ഇളയ സന്തതിയായ ക്രിസ്റ്റി പക്ഷേ അതിലൊന്നും താല്പര്യം കാണിക്കാതെ എഴുത്തുകാരനാവാൻ കൊതിച്ച് ജീവിക്കുന്നു. അങ്ങനെ സ്വപ്നലോകത്ത് കഴിയുന്ന നേരത്താണ് അത് സംഭവിക്കുന്നത്. പോർട്ട് ലൂയിസ് എന്ന ചെറിയ തുറമുഖ പട്ടണത്തിലെ കോഫി ഷോപ്പിൽ ഇരുന്ന് ഏഴാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചിരുന്ന ജസീന്തയുമൊത്ത് കോഫി കുടിച്ചിരിക്കുന്നതിനിടയിൽ തൊട്ടടുത്ത് വെച്ചൊരാൾ വെടിയേറ്റ് മരിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു സംഭവം നടന്നതായി പോലും ആരും ഗൗനിക്കുന്നില്ല. കൊല ചെയ്യപ്പെട്ടത് നമ്മളുടെ കൂടെ പഠിച്ച സെന്തിലാണെന്ന് വളരെ ലാഘവത്തോടെ ജസീന്ത പറയുന്നിടത്ത് തുടങ്ങുന്ന സംശയവും തുടർന്ന് ക്രിസ്റ്റി നടത്തുന്ന അന്വേഷണവുമാണ് പിന്നീട്. പോലീസും സെക്യൂരിറ്റിയും എന്തിന് പത്രമാധ്യമം പോലും തിരിഞ്ഞു നോക്കാതെ ഒരു കൊല കാർഡിയാക് അറസ്റ്റ് എന്നാക്കി മാറ്റിയതിന് പിന്നിലുള്ള പിന്നിലുള്ളവരെ തിരയുന്ന ക്രിസ്റ്റിക്ക് പക്ഷേ പ്രതിബന്ധങ്ങളേറെയായിരുന്നു. സെന്തിലിനെ ആദ്യം എത്തിച്ച ഹോസ്പിറ്റലുമായുള്ള അന്വേഷണത്തിലാണ് മെൽവിൻ എന്ന പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. നേഴ്സായി ജോലി ചെയ്യുന്ന മെൽവിനും ക്രിസ്റ്റിയും പരസ്പരം വൈകാരികമായി അടുപ്പത്തിലാകുന്നു. എന്തോ പ്രധാന കാര്യം ക്രിസ്റ്റിയുമായി പങ്കുവെക്കാനുണ്ട് ഉണ്ടായിരുന്നെങ്കിലും അത് സാധ്യമാകുന്നതിന് മുൻപേ അവൾ മരണപ്പെടുന്നു. അതും കൊല ചെയ്യപ്പെട്ടതാവാം. അങ്ങനെയാണ് ക്രിസ്റ്റി മെൽവിൻ്റെ വീടായ ഉദയംപേരൂരിലെത്തുന്നത്. ആയിരം വർഷ പഴക്കമുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നസ്രാണി കുടുംബത്തിൻ്റെ നിഗൂഢതകളാണ് ക്രിസ്റ്റി പിന്നീട് കാണുന്നത്. മറിയം സേവ എന്ന ദുർമന്ത്രവാദമടക്കം പ്രാചീന രീതികൾ പ്രാചീന രീതികൾ പിന്തുടരുന്ന വലിയേടത്ത് തറവാട്ടിലെ പുതുതലമുറയിലെ രാജകുമാരിയായിരുന്നു മെൽവിൻ.
അവളുടെ മരണത്തോടെ ആ സ്ഥാനത്ത് അവരോധിക്കപ്പെടുന്ന മെൽവിൻ്റെ സഹോദരിയെ ക്രിസ്റ്റി വിവാഹം കഴിക്കണമെന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങളെത്തുന്നു. എന്നാൽ ഇതേ സമയത്ത് ഡീഗോ ഗാർഷ്യയിൽ ആന്ത്രപ്പേർ കുടുംബം പോലീസ് വലയത്തിലാകുന്നു. ക്രിസ്റ്റിയുടെ പിതാവിനെ തടങ്കലിലാക്കുന്നു. അപ്പം തങ്ങളുടെ തങ്ങളുടെ കുടുംബം അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ നിമിഷം താൻ എഴുതിയ തൻ്റെ ജീവിതകഥ പല ഭാഗങ്ങളാക്കുന്നു. ആദ്യ ഭാഗം മാത്രം benyamin അയക്കുകയും മറ്റു ഭാഗങ്ങൾ benyamin എന്ന എഴുത്തുകാരൻ വന്ന് ചോദിച്ചാൽ നൽകണമെന്ന വ്യവസ്ഥയിൽ മറ്റു പലർക്കുമായി എത്തിച്ചു കൊടുക്കുന്നു. benyamin നോവൽ വായിച്ച് ആരാധന തോന്നിയ ക്രിസ്റ്റി തൻ്റെ ഈ കഥ പൂർത്തീകരിക്കാൻ ബെന്യാമിനെ ഏൽപ്പിക്കുന്നതായാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാ ഭാഗവും ഒരുമിച്ച് അയച്ചു കൊടുത്താൽ യഥാർത്ഥ കൈകളിൽ എത്താതിരിക്കുമോ എന്ന സംശയം കൊണ്ടാണ് അയാൾ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ benyamin ക്രിസ്റ്റിയുടെ നോവൽ മുഴുവനായും കണ്ടെത്തുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തതായിട്ടാണ് നോവലിൽ നമുക്ക് കാണാൻ കഴിയുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ വായിക്കുമ്പോൾ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഉദ്വേഗജനകമായിട്ടുള്ള കഥാ സന്ദർഭങ്ങളിലൂടെയും എഴുത്തിൻ്റെ ആ ഒരു ഭംഗിയിലൂടെയും ഒക്കെ കടന്നു പോകുന്നതിനാൽ ഒരു നല്ല വായനാനുഭവം പുതുവായനക്കാർക്ക് ലഭിക്കും. പലരും വായിച്ചു കാണും, എന്നാൽ വായിക്കാത്തവർക്ക് ഈ ഒരു പുസ്തകം തിരഞ്ഞെടുക്കാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.